ഇന്ന് നമുക്ക് വളരെ സോഫ്റ്റായ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാർബിൾ കേക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും, ബാലൻസ് ടേസ്റ്റ് ചെയ്യാൻ ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കുക. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം. ഇനി കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മീഡിയം സൈസുള്ള മൂന്ന് മുട്ടയാണ് എടുക്കേണ്ടത്. മുട്ട എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാൻ ശ്രമിക്കണം. ഫ്രിഡ്ജിൽ വെച്ചത് എടുത്താൽ ശരിയാവില്ല. മുട്ടയിലേക്ക് വാനില എസൻസ് ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ എടുക്കാം, ഇല്ലെങ്കിൽ മൂന്ന് ഏലക്ക എടുത്താൽ മതി. മുട്ടയുടെ ചുവ മാറാൻ വേണ്ടിയാണ് ഏലക്ക എടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായി ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്ത് എടുക്കാം. മുട്ട നല്ല ക്രീമി ആവുന്നത് വരെ ബീറ്റ് ചെയ്ത് കൊണ്ടിരിക്കുക. മുട്ട അത്യാവശ്യം ക്രീമിയായി വരുമ്പോൾ മുക്കാൽ കപ്പ് പഞ്ചസാരയും മൂന്ന് ഏലക്കയും പൊടിച്ചത് രണ്ട് തവണയായി ബീറ്റ് ചെയ്ത് എടുക്കാം. അതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ പാല് ചേർത്താൽ നല്ല സോഫ്റ്റായ മാർബിൾ കേക്ക് ലഭിക്കും. ലേക്ക് നേരത്തെ മിക്സ് ചെയ്ത മൈദയുടെ കൂട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. രണ്ട് ടീസ്പൂൺ കൊക്കോ പൗഡർ അരിപ്പയിൽ അരിച്ച് നന്നായി കട്ട പോക്കിയതിന് ശേഷം മാറ്റി വെക്കുക. ബീറ്റ് ചെയ്ത് വെച്ച ബാറ്ററിൽ നിന്ന് കാൽ ഭാഗം കൊക്കോ പൗഡറിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് പാലെടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുക്കണം. ഇത് എങ്ങനെ മിക്സ് ചെയ്ത് എടുക്കാമെന്ന് നോക്കാം.
കേക്ക് ടിന്നെടുത്ത് കുറച്ച് ഓയിൽ തടവി സ്പ്രെഡ് ചെയ്യാം. കുറച്ച് മൈദപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് തട്ടി നന്നായിട്ട് എടുക്കാം. ഈ ടിന്നിലേക്ക് വാനില ഫ്ലേവർ ആദ്യം ഒഴിച്ച് കൊടുക്കാം. അതിന് മുകളിൽ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇനി ഒരു തവണ കൂടി വാനില ഫ്ലേവർ ഒഴിച്ച് ഒരു ഈർക്കിൾ ഉപയോഗിച്ച് നല്ലതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഡിസൈൻ ചെയ്ത് എടുക്കാം. ഒരു ചെമ്പട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കിയ ശേഷം അതിലേക്ക് അതിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം മൂടി വെച്ച് ഇരുപത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം.